സംഗിക്കുട്ട സംഗിക്കുട്ട നീ പണ്ടേ മണ്ടനല്ലേ, സംഗിപ്പാട്ടിൻ ഈണം മീട്ടും നീ പണ്ടേ മണ്ടനാടാ. So hi guys, welcome back. നമ്മളിവിടെ സംസാരിക്കുന്നത് വേടനെ കുറിച്ചാണ്. വേടന്റെ പാട്ടാണെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ പഠനത്തിന്റെ വിഷയമാക്കി മാറ്റിയിരിക്കുകയാണെന്നുള്ള വാർത്തകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ഇതിനെപ്പറ്റിയിട്ട് സംസാരിക്കാൻ ഒരു ഇത്തിരി ലേറ്റായി പോയി. ലേറ്റ് ആവുന്നാലും നമ്മൾ ലേറ്റസ്റ്റ് വരുവേ. അപ്പം ഇതിനി അവിടെ പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സിൻഡിക്കേറ്റ് അംഗമായിട്ടുള്ള വി കെ അനുരാജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അപ്പം അടുത്ത പറയുന്ന കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊടുത്തേക്കാണ് വേടനെതിരെ. വേടന്റെ പാട്ട് അവിടെ കാണിക്കാനേ അല്ലെങ്കിൽ പിള്ളേരെ പഠിപ്പിക്കാനേ പാടില്ല എന്നൊക്കെ ഉള്ളത്. ഇനി ഒരു വീഡിയോയുടെ സെക്കൻഡ് ഹാഫ് തൊട്ട് നിങ്ങൾക്ക് കുറച്ച് സ്ട്രെസ് റിലീഫ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളായിരിക്കും ഈ ഒരു വീഡിയോക്കകത്ത് ഉണ്ടാവുക. അപ്പോൾ എന്താണെങ്കിലും ആദ്യം വേടനെ കുറിച്ച് വന്നേക്കുന്ന ഒരു വാർത്ത ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം. ആദ്യം ഒരു ഇംഗ്ലീഷ് ന്യൂസ് തന്നെ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
Uh, it, it's not every day that a university syllabus captures the pulse of the streets and the voice of a generation. But Calicut University in Kerala is doing just that, bringing the mic from the margins right down to the mainstream. In a bold move, merging pop culture with academics and pedagogy, the university has added a song by Malayalam rapper Vedan, known for his powerful lyrics against caste system and oppression, revolution, uh, to its comparative literature syllabus for third semester degree students. And the track, which translates as Earth Where I Live, is a powerful lyrical protest speaking out against war, injustice and environmental destruction from global tragedies. Vedan's uh, song will be studied alongside Michael Jackson's They Don't Care About Us, uh, with students exploring themes of resistance, of course, from the king of pop, and what's happening in India today with our contemporary rap artist, Vedan. The lyrical expression, themes of resistance, and the role of protest in art are gonna be some key features that are gonna be focused as part of this course now. Vedan, known for his raw and socially charged lyrics, recently made headlines for reasons beyond his music. The rapper was arrested in a cannabis-related case and is currently out on bail. And following the incident, Vedan publicly apologized, acknowledging the mistake and expressing regret for setting a wrong example for his young audience.
ഞാൻ ഈ ഒരു ന്യൂസ് ഇവിടെ ഇംഗ്ലീഷിലുള്ള ന്യൂസ് വെച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ ലെവലിലോട്ട് വേടനെ പറ്റിയിട്ട് ചർച്ചയായി മാറി എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ പിന്നെ മൈക്കിൾ ജാക്സണായിട്ട് ഈ ഒരു കമ്പാരിസൺ ഉണ്ടല്ലോ. ഇവിടെ ഈ ഒരു ന്യൂസ് തന്നെ എടുത്ത് പറയുന്നുണ്ട് വേടനെ മുമ്പ് ഈ പറയുന്ന മറ്റേ ഗഞ്ച സീനൊക്കെ ആയിട്ട് വേടൻ തന്നെ അപ്പോളജൈസ് ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സംസാരിക്കുന്നുണ്ട്. അതുവരെ അത്രത്തോളം വലിയ ചർച്ചയായിട്ട് മാറി അല്ലേ? അങ്ങനെ ഒരാൾ മാതൃകയായി എന്നുള്ള രീതിയിലൊക്കെ ഇവിടെ സംസാരിക്കുമ്പോഴും ഇവിടുത്തെ സംഘക്കൂട്ടങ്ങൾ എന്താ പറയണത്? എന്തായാലും ഇംഗ്ലീഷിലോട്ട് പോയ സ്ഥിതിക്ക് നമ്മുടെ മാതൃഭാഷയിലുള്ള ഒരു ന്യൂസും കൂടെ നമുക്ക് എന്തായാലും കാണാം.
ഭൂമി ഞാൻ വാഴുന്നിടം എന്ന വേടന്റെ പാട്ടും മൈക്കിൾ ജാക്സന്റെ they don't care us എന്ന പാട്ടുമാണ് ഈ താരതമ്യ പഠനത്തിന്റെ ഭാഗമായി ഈ പഠിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതൊരു മേജർ പേപ്പർ അല്ല, മലയാളത്തിലെ ഒരു മൈനർ പേപ്പറാണ്. അതുകൊണ്ട് തന്നെ ബി എ മലയാളം പഠിപ്പിക്കുന്ന കോളേജുകളിൽ പ്രധാനപ്പെട്ട വിഷയത്തോടൊപ്പമുള്ള മൈനർ പേപ്പറിലാണ് ഈ ഒരു പാട്ടും കൂടി പഠിക്കേണ്ടതായിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാ വിദ്യാർത്ഥികൾക്കും ഇത് പഠിക്കേണ്ടി വരില്ല, മറിച്ച് വേടന്റെ പാട്ടിനോടൊപ്പം തന്നെ മറ്റു ഓപ്ഷൻസും കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ അത് സെലക്ട് ചെയ്ത് താല്പര്യമുള്ള താല്പര്യമുള്ള കുട്ടികൾക്ക് ഈ വേടന്റെ പാട്ട് കൂടി പഠിച്ചാൽ മതി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു ഒരു വിമർശനം കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു വേടന്റെ പാട്ടാണ് ഇത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് ഭൂമി അതിന്റെ അവകാശികൾക്ക് നൽകണം, എങ്ങനെ തുടങ്ങിയ പ്രതിഷേധങ്ങൾ അടിച്ചമർത്തരുത്, അവർ പ്രതിഷേധത്തെ കേൾക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ പാട്ടുമായി ബന്ധപ്പെട്ട് വേടൻ ആ പാട്ടിലൂടെ.
മൈക്കിൾ ജാക്സന്റെ പാട്ട് ആ they don't care about us എന്ന് പറയുന്ന ആ പാട്ടാണെങ്കിൽ കൂടി അടിത്ത അടിച്ചമർത്തപ്പെട്ട ഒരുപാട് ആളുകൾക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്തിയേക്കുന്ന ഒരു പാട്ടായിരുന്നു അല്ലേ? അതേപോലെ തന്നെ വേടന്റെ പാട്ടുകൾ എന്താണ് ആ സെയിം പാറ്റേണിൽ വരുന്ന സാധനങ്ങളൊക്കെ തന്നെ അല്ലേ? അപ്പൊ അങ്ങനെ ഒരു കമ്പാരിസൺ വന്ന ഒരു ഇന്ത്യൻ റാപ്പ് സിംഗറിനെ പറ്റിയിട്ട്, ഒരു കേരളത്തിലെ ഏതോ ഒരു വേടനെ കുറിച്ചല്ല ഇവിടെ സംസാരിക്കുന്നത്, ഒരു ഇന്ത്യൻ റാപ്പ് സിംഗർ അല്ലേ, അത്തരം ആ ഒരു രാജ്യാന്തര ലെവലിലോട്ട് മാറിയേക്കുന്ന ഒരു വ്യക്തിയാണ് വേടൻ എന്ന് പറയുന്നത്. എന്നിട്ടും അത് കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത കുറെ ആൾക്കാരുണ്ടേ ഇവിടെ. എന്ത് ചെയ്യാനാണ്? എന്താണെങ്കിലും ഈ ഒരു കാര്യത്തിനെതിരെയാണെങ്കിൽ കംപ്ലൈന്റ് ആയിട്ട് ഒക്കെ ആൾക്കാർ പോയല്ലോ ഈ പറയുന്ന ഈ വി കെ അനുരാജ് എന്ന് പറയുന്ന വ്യക്തി. അപ്പം അതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം മീഡിയസിന്റെ മുന്നിൽ വേടൻ പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടോ.
കാരണം എന്താണ് ഈ ബി ജെ പിക്കാരെ വിടാതെ കൂടിയേക്കണല്ലേ ഇപ്പൊ കാലിക്കറ്റ് സിൻഡിക്കേറ്റ് അംഗം പറഞ്ഞിരിക്കുന്നത് വേടന്റെ പാട്ട് പഠിപ്പിക്കരുതെന്നാണ്. എന്താണ് ഇവർ ഇങ്ങനെ പുറകെ നടന്ന് വേട്ടയാടുന്നത്?
ആണോ? എനിക്കറിയില്ല. ഞാൻ ഇതിപ്പോൾ പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടൊന്നല്ല ഈ പാട്ട് പഠിപ്പിക്കുന്നത്. ഞാൻ ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ മരിച്ചു പോകുമ്പോഴെങ്കിലും എന്നെ കുറിച്ച് ആൾക്കാരെ ആലോചിക്കും, പത്താം ക്ലാസ്സിലെങ്കിലും പഠിക്കുമെന്ന്. അപ്പോൾ ഇത് വലിയൊരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിനിപ്പോൾ പാട്ട് പിള്ളേരെ പഠിപ്പിക്കുകയോ പഠിപ്പിക്കാതിരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാലും യൂണിവേഴ്സിറ്റിയിൽ ഇത് പഠിപ്പിക്കാതിരുന്നാലും പിള്ളേർക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു മേഖലയിലാണല്ലോ പാട്ട് കിടക്കുന്നത്. പാട്ട് അവിടെ തന്നെയുണ്ട്. പാട്ട് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും യൂട്യൂബിലോ ബാക്കിയുള്ള സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിലൊക്കെ പോയി പാട്ട് കേൾക്കാം. അപ്പോൾ പാട്ട് പഠിപ്പിച്ചാലില്ലെങ്കിലും നിങ്ങളെല്ലാവരും ഈ പാട്ട് കേൾക്കും എന്തായാലും.
ഇത് വേടന്റെ നിലപാടിനോടുള്ള ഒരു പകപോക്കലായിട്ട് തന്നെയാണ് കാണുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളൊരു കാര്യം ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ലൈക്ക് പറയാൻ മടിക്കുന്ന കാര്യം നമ്മൾ വന്ന് പറയല്ലേ. അപ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ നിലപാടിനെതിരായിട്ട് നടക്കുന്ന കാര്യമായിട്ട് തന്നെയാണ്.
ഇതിപ്പോ എന്താണ് ഇത്തരക്കാരോടൊക്കെ വേടന് പറയാനുള്ള ഒരു കാര്യം?
ഞാൻ എൻ്റെ ജോലി നിർത്താൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ ഇതെൻ്റെ പണിയാണ്. അത് ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് രാത്രി നല്ലോണം കിടന്നുറക്കം വരുന്നുണ്ട്. ഞാൻ ജോലി തുടർന്നുകൊണ്ടേയിരിക്കും.
അത്രേ ഉള്ളൂടെ. വേടൻ എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല എൻ്റെ പാട്ട് നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ ആരുടെ മുന്നിൽ കെഞ്ചി പോയിട്ടൊന്നും അല്ല. അവർക്ക് തന്നെ സ്വയമേ തോന്നിയിട്ട് ഇങ്ങനെ കാര്യം ചെയ്തതാണ്. പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് അങ്ങനെ വലിയ പഠിത്തത്തിൽ പഠനത്തിൽ വലിയ ഇത് അച്ചീവ്മെന്റ് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലായിരുന്നെന്നും പിന്നീട് ജോലിക്ക് ഇറങ്ങിയേക്കായിരുന്നു വേടൻ എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ ട്വന്റി ഫോർ ന്യൂസ് വന്നേക്കുന്ന ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ വിദ്യാഭ്യാസത്തിൽ അത്രത്തോളം മികവുകൾ ഇല്ലാതിരുന്ന അല്ലെങ്കിൽ അത്രത്തോളം അച്ചീവ്മെന്റ് ഇല്ലാണ്ടിരുന്ന ഇതേ വേടന്റെ കല ഒരു കലാകാരനായതിന്റെ പേരിൽ ആ കലയെ ബാക്കിയുള്ളവർ പഠന വിഷയമാക്കി മാറ്റുന്നു പറയുമ്പോഴത്തേക്കിന് ആ ലെവലൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഏ എന്നിട്ട് ഈ ഒരു വേടനെയാണെങ്കിൽ ഇപ്പം എന്തുകൊണ്ടാണ് അത് എതിർക്കുന്നതെന്നുള്ള എൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ആ ട്വന്റി ഫോർ ന്യൂസിൽ വന്നേക്കുന്ന ആ ഒരു ഇന്റർവ്യൂവിനകത്ത് പറയുന്ന രണ്ട് കാര്യങ്ങൾ, ഈ രണ്ട് കാര്യങ്ങൾ അവർക്ക് പൊളിഞ്ഞടെ അതിനി എന്തൊക്കെയാണെന്നുള്ള നമുക്ക് നോക്കിയിട്ട് നമ്മുടെ വി കെ അനുരാജ് പറയുന്ന കാര്യങ്ങളിലോട്ട് വരാം.
ഇവൻ രാമനാണോ രാവണനാണോ എന്ന് ചോദിച്ചാൽ
എനിക്ക് രാമനെ അറിയാൻ പാടില്ല. ഞങ്ങൾക്ക് അങ്ങനത്തെ ഞാനൊരു ദൈവവിശ്വാസിയല്ല ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ മര്യാദ പുരുഷോത്തമനായ രാമനെ കുറിച്ച് ലൈക്ക് ഞാൻ എന്നെക്കുറിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ജയ് ശ്രീരാം വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഇതിൽ മാത്രമാണ്. ഒരാളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. എനിക്കതിനങ്ങനെ കാണാൻ പറ്റില്ല.
അതൊരു മുദ്രാവാക്യമായി മാറി.
കാരണം കാരണം ആ ആ അടി വീണാക്കുന്നത് ആദ്യം ദളിതരുടെ നെഞ്ചത്താണെന്നേ.
ആദ്യം ഇതിന്റെയൊക്കെ കമന്റ് ബോക്സിൽ കുറച്ച് ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ടായിരുന്നു, കുറച്ച് സംഘക്കൂട്ടങ്ങൾ, അവന് രാമനെ അറിയത്തില്ല, രാമായണം എന്താണെന്ന് അറിയത്തില്ല, എന്നിട്ടാണോ അവൻ മറ്റേ രാവണനെ കുറിച്ച് പാട്ട് എഴുതാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറെ മണ്ടന്മാരിങ്ങനെ പറയുന്നുണ്ട്, കുറെ മണ്ടത്തരങ്ങൾ. ആ പൊട്ടന്മാർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല രാമനെ വേടൻ അറിയില്ല എന്ന് പറഞ്ഞത് അത്രത്തോളം വലിയൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണെന്നുള്ളത് ഇപ്പോഴും അവർക്ക് അറിയത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, രാമനെ അറിയില്ല എന്ന് പറയുന്ന അത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്. കാര്യം നമ്മുടെ ഈ രാജ്യം ഭരിക്കുന്നത് തന്നെയാണെങ്കിൽ രാമനെ ഒക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ വാഴ്ത്തി നടക്കുന്ന, അല്ലെങ്കിൽ രാമക്ഷേത്രത്തിന് വേണ്ടിയിട്ട് ബാബറി മസ്ജിദ് പൊളിക്കുക എന്നൊക്കെ അങ്ങനെ നടത്തിയിരിക്കുന്ന ഈ ഒരു ഇന്ത്യയിൽ രാമനെ അറിയില്ല എന്ന് പറഞ്ഞാൽ എത്രത്തോളം പവർഫുൾ ആണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നല്ല രീതിയിൽ പൊളിയാതിരിക്കും അവർക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് ജയ് ശ്രീ രാം വിളിച്ചിട്ടാണ് ആൾക്കാരെ കൊല്ലുന്നത്, ഇല്ലാതാക്കുന്നതെന്നൊക്കെ പറഞ്ഞ ഉള്ള കാര്യമല്ലൂടെ. ഈ ഗുജറാത്ത് കലാപം ഉണ്ടായപ്പോഴുള്ള ആ ഒരു ടൈമിലാണെങ്കിൽ കൂടി അതിനെപ്പറ്റിയുള്ള വീഡിയോസ് നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാൽ മതി. എത്ര എത്ര കാര്യങ്ങൾ ഇതിനെപ്പറ്റി അതിന്റെ ക്രൂരതയുള്ള മുഖങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ എല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാക്കും ജയ് ശ്രീരാം എന്ന് തന്നെയായിരുന്നു. എടേ, ഒരു ദൈവ മര്യാദാ പുരുഷനായിട്ട് കാണുന്ന ഒരു വ്യക്തിയുടെ പേര് ഉപയോഗിച്ചിട്ട് ഇങ്ങനെയാണോ ചെയ്യുന്നത്? അതിനെ അപ്പം ആ ഒരു വ്യക്തിനെ ഇവരൊക്കെ മര്യാദാ പുരുഷനായിട്ട് കാണുന്നതിന്റെ കാരണം എന്നൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോസിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ കുറെ ആൾക്കാർ കമന്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ട്, നീ ആരടാ രാമനെ പറയാനായോ, ഏഹ് എത്രയൊക്കെ നീ ബാക്കി എന്തും പറഞ്ഞു, പക്ഷേ രാമനെ തൊട്ട് കളിക്കേണ്ട മോനെ എന്നൊക്കെ പറഞ്ഞാൽ എന്നെ പൂളിക്കളയെന്ന് അങ്ങനെയൊക്കെ കുറെ കമന്റൊക്കെ വരാറുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ലടേ. ഇനി അത് കഴിഞ്ഞിട്ട് ഇനി പൊളിയാനുള്ള അടുത്തൊരു കാരണം കൊണ്ട് നമ്മുടെ സുരേഷ് ജീനെ പറ്റിയിട്ട് പറഞ്ഞത് അതോടൊന്ന് കേൾക്കാം.
തമ്പുരാക്കന്മാരായിട്ട് നടക്കുന്ന ആളുകളുടെ രാഷ്ട്രീയം നമ്മുടെ രാഷ്ട്രീയത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ്. പല ആശയങ്ങളും, ഞാൻ ബ്രാഹ്മണനായി ജനിക്കുന്നത്, പൂണൂലിട്ട് നടക്കുന്നത് ആഗ്രഹിക്കുന്ന മനുഷ്യരുള്ള കാലം.
അടുത്ത ജന്മം എന്നുണ്ടെങ്കിൽ ഞാൻ ബ്രാഹ്മണനായി ജനിച്ചാൽ മതി എന്നൊക്കെ.
ആ
സോറി, ഞാൻ തൃശ്ശൂർക്ക് തെറ്റുപറ്റി.
അത് അത് കേൾക്കുന്ന സമയത്തൊക്കെ എന്താ തോന്നുക വേടനെ സംബന്ധിച്ച്? ഇങ്ങനെയുള്ള ഈ മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയുള്ളൂ.
നമുക്ക് സഹതാപമാണെന്ന് തോന്നുക. എനിക്ക് സഹ ഒരേ സമയം പേടിയും സഹതാപവും തോന്നുക എന്ന് പറയുന്ന അവസ്ഥയാണ് പക്ഷേ അത്. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്.
തീർച്ചയായിട്ടും അല്ലേ, എനിക്ക് ഉന്നത കുലജാതനാണോ അടുത്ത ജന്മത്തെ എനിക്കൊരു ബ്രാഹ്മണനായിട്ട് ജനിക്കണം എന്നൊക്കെ പറഞ്ഞേക്കുന്ന സുരേഷ് ഗോപി തൃശ്ശൂർക്കാർക്ക് ഒരു മണ്ടത്തരം പറ്റിപ്പോയി എന്നുള്ളത് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു. ഇത് നമ്മളും മുമ്പ് എത്രയോ വീഡിയോസിനകത്തൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ കമന്റ് ബോക്സിലൂടെ നിങ്ങൾ പറയുന്ന കാര്യങ്ങളാണ്. അതൊക്കെ വേടൻ വന്നിങ്ങനെ വന്ന് പബ്ലിക്കായിട്ട് പറയുമ്പോഴത്തേക്കിന് പൊളിയത്തില്ലേടെ. കാര്യം ഒരു രീതിയിൽ അവർക്ക് ഇവിടുന്ന് സപ്പോർട്ട് കിട്ടുന്നില്ല. നമ്മുടെ കുറച്ച് ദിവസം മുന്നേ ആണെങ്കിൽ മറ്റേ ആളി മീഡിയ എന്ന് പറയുന്ന അതിനകത്തുനിന്ന് അയാൾ വന്ന് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ നമ്മൾ റിയാക്ട് ചെയ്തിട്ടുള്ളായിരുന്നു. അയാൾ എന്താണ് പറഞ്ഞത്? വേടാ നീ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കണം, നീ ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കണം. അത് വേടാ നിൽക്കൂല എന്ന് മനസ്സിലായപ്പോഴത്തേക്കിന് ഇവനെന്താണ് ഇവൻ ഇവൻ ഇങ്ങനെ പറയാൻ പാടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്ന അങ്ങനത്തെ കുറച്ച് ടീംസൊക്കെ. അതായത് ഇവർക്ക് ഇവിടുന്ന് സപ്പോർട്ട് കിട്ടുന്നില്ലടേ. എന്തായാലും അവർ എമ്പുരാൻ സിനിമ ഇറക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ഇങ്ങനത്തെ കുറെ മുന്നമാരെ നമുക്ക് കാണാൻ പറ്റും, ഇങ്ങനത്തെ കുറെ ആൾക്കാർ. ഇനി എന്ത് തന്നെയാണെങ്കിലും മറ്റേ എ കെ അനുരാജ് എന്ന് പറയുന്ന പ്രൊഫസർ, എങ്ങനെയാണ് ഇയാൾ പ്രൊഫസർ ആയെന്നുള്ളത് എനിക്ക് അറിയത്തില്ല. എന്തായാലും ഒരു ബി ജെ പി അനുഭാവിയാണ്. എന്തുകൊണ്ട് കുട്ടികൾക്ക് അത് പഠിക്കാൻ കൊടുക്കാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അയാളൊന്ന് പറയുന്നുണ്ട്. അതിന് ആ കാരണങ്ങളൊക്കെ ഒന്ന് നമുക്ക് കേൾക്കാം.
കാര്യം, അദ്ദേഹത്തെ ലഹരി പദാർത്ഥം കയ്യിൽ വെച്ചു എന്ന കുറ്റത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ കയ്യിൽ കഞ്ചാവ് ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നു. കിരൺദാസ് മുരളി തന്നെ സമ്മതിക്കുന്നു, എന്റെ കയ്യിൽ കഞ്ചാവ് ഉണ്ടായിരുന്നു.
അതായത് ഇയാൾ പറഞ്ഞ അങ്ങനെ കഞ്ചാവിൽ പ്രതിയായ ഒരു ആളായതുകൊണ്ട് ചേർക്കാൻ പറ്റില്ല എന്നുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ വേടൻ തന്നെ വന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എനിക്കങ്ങനെ തെറ്റ് പറ്റിപ്പോയി, ഞാൻ എന്നെ തിരുത്തുകയാണ്, ഞാൻ മാറുകയാണ് എന്ന് വേടൻ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഒരു തെറ്റ് പറ്റിപ്പോയ ഒരാൾക്ക് അത് തിരുത്താനെ കൊണ്ട് അയാൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുമ്പോൾ ഒരു സമൂഹം മുഴുവൻ അയാളുടെ ഒപ്പം നിൽക്കുകയല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ ഇങ്ങനെ എതിർക്കുക എന്നൊക്കെ പറയുന്നത് എന്തൊരു മൈൻഡ് സെറ്റ് ആണേ നിങ്ങളുടെയൊക്കെ. കാര്യം ഇതിനെക്കാട്ടി എത്രയോ വലിയ കുറ്റങ്ങൾ ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ഇവരൊക്കെ വന്നിട്ട് അവരുടെ അടുത്തെല്ലാം നിങ്ങൾ ഈ രീതിയിൽ തന്നെയാണോ പറയാറുള്ളത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ? നിങ്ങളുടെ കൂട്ടത്തിലുള്ള മറ്റേ കെ സുരേന്ദ്രൻ വന്ന് മറ്റേ ഗണേശൊക്കെ വെക്കുന്ന വീഡിയോസൊക്കെ ഇറങ്ങിയായിരുന്നു. അപ്പൊ ഇവരാരും ഒന്നും മിണ്ടിയില്ല, അതൊന്നും കുഴപ്പമില്ല. വേടൻ കഞ്ച ഉപയോഗിച്ച് അത് ഭയങ്കര പ്രശ്നമാണ്. എങ്ങനെയാണ് വേടനെ കൂട്ടാൻ പറ്റുന്നത്? അപ്പം കെ സുരേന്ദ്രനൊക്കെ കൂട്ടാം. വേടൻ ഇപ്പം കഞ്ചാവിന് പകരം മറ്റേ ഗണേശ് എടുത്ത് വെച്ചായിരുന്നെങ്കിൽ വേടൻ പൊളി സൂപ്പർ.
കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും എന്നിട്ട് ജാമ്യത്തിൽ കഴിയുകയും ചെയ്യുന്ന വ്യക്തിയാണ്. ഇതുവരെ കുറ്റവിമുക്തനാക്കപ്പെട്ടിട്ടില്ല. രണ്ടാമത്, അദ്ദേഹം പുലിപ്പല്ല് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു എന്ന കുറ്റത്തിന് ഫോറസ്റ്റ് വകുപ്പ്, വനം വകുപ്പ് ഹിരൺദാസ് മുരളിയെ കസ്റ്റഡിയിലെടുത്തിരുന്നു. അതിന്റെയും നടപടികളിലൂടെ ഇപ്പോൾ അദ്ദേഹം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ കേസുകളിലൂടെ കടന്നുപോകുന്ന ഒരു വ്യക്തി.
എടാ ഞാൻ പല വീഡിയോസിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ സംഘിപ്പൊട്ടന്മാരൊന്നും ന്യൂസ് കാണത്തില്ല. ഈ മണ്ടന്മാർ ചാണകക്കുഴി കിടന്നിട്ട് ചാണകത്തിൽ നീന്തി നീന്തി കളിക്കുക, പുറത്തുള്ള നടക്കുന്ന എന്തോന്നൊന്നും അറിഞ്ഞിട്ടില്ല. എടോ മണ്ടൻ പ്രൊഫസറെ, ഇവ പ്രൊഫസർ ഡിങ്കൻ എന്ന് വിളിക്കാൻ എനിക്ക് തോന്നുന്നത്. ഈ ഡിങ്കൻ പ്രൊഫസർ പറയുന്നത് വേടനാണെങ്കിൽ പുലിപ്പല്ല് കൈവശം വെച്ച് അതിന്റെ കേസ് കണക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞോണ്ടേ. ഹൈ തമ്പുരാനാണേ, തമ്പുരാനെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. കോടതി തന്നെ പറഞ്ഞു ഇത് പുലിപ്പല്ലും കോപ്പും ഒന്നും അല്ല, എടുത്തോണ്ട് പോടേന്ന് പറഞ്ഞ് ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ വരെ സ്ഥലം മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇത് വല്ലോ അറിഞ്ഞോ ആവോ, പറഞ്ഞിട്ട് കാര്യമില്ല, ചാണകം നിറഞ്ഞ തലയല്ലേ, അതൊക്കെ വരുവുള്ളൂ വായിന്ന്.
അതുപോലെ അടുത്തത്, അദ്ദേഹം പല അദ്ദേഹത്തിന്റെ വീഡിയോകളിലും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോടൊപ്പം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ റാപ്പ് സംഗീതത്തിന്റെ വീഡിയോ ഷൂട്ടിലൊക്കെ ഉള്ള പല ദൃശ്യങ്ങളിലും അദ്ദേഹം മദ്യം ഉപയോഗിക്കുന്ന വിഷ്വലുകൾ നമുക്ക് കാണാം. അദ്ദേഹത്തോടൊപ്പമുള്ളവരും അദ്ദേഹവും വിഷ്വൽ കാണാൻ കഴിയുന്നത് മദ്യം ഉപയോഗിക്കുന്ന വിഷ്വലാണ്. അപ്പൊ അദ്ദേഹം തന്നെ പറയുന്നു, എനിക്ക് ഇത്തരം ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആളാണ് ഞാൻ, എനിക്ക് അതുകൊണ്ട് എനിക്ക് ശേഷം വളർന്നു വരുന്നവർക്ക് മാതൃകയാകാനുള്ള അർഹതയില്ല എന്ന് മാധ്യമ ഇന്റർവ്യൂകളിൽ ആവർത്തിച്ച് വ്യക്തമാക്കുന്ന ഒരു വ്യക്തിയെ എന്തിനാണ് അത്തരത്തിലൊരു വ്യക്തിയെ തന്നെ മാതൃകയാക്കേണ്ട വിധം ഈ പറഞ്ഞ കൗമാരപ്രായത്തിലൂടെ കടന്നുപോകുന്ന രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥികളുടെ പാഠ്യപദ്ധതിയിലേക്ക് അത്തരത്തിലൊരു വ്യക്തിയുടെ പാട്ട് കൊണ്ടുവന്ന് ആ പാട്ടിന്റെ ആരാധകരാക്കി അവരെ മാറ്റി, അതോടൊപ്പം അതിന് പിന്നിലുള്ള വ്യക്തിയെ, ആ സംഗീതകാരനെ അവരുടെ ആരാധ്യ പുരുഷനാക്കി മാറ്റുന്നതിലൂടെ ഒരു തെറ്റായ മാതൃക ആയിത്തീരുന്ന ഒരു മനുഷ്യൻ എന്ന് സ്വയം പറയുന്ന ഒരാളെ എന്തിനു അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യക്ഷത്തിലുള്ള സംശയം.
എൻ്റെ പൊന്നു കൊച്ചോട്ട, നിങ്ങൾ എന്തോന്നാ ഈ പറയുന്നത്? ഇതിനകത്ത് കുട്ടികളുടെ വേടനാണെങ്കിൽ മദ്യപിക്കുന്ന ഒരു വ്യക്തിയാണ്, അത് നിങ്ങൾ നോക്കി കാണാതെ പഠിക്കണം. നിങ്ങളിനി അങ്ങനെ തന്നെ വേണം ജീവിതത്തിൽ പ്രയോഗിക്കാൻ എന്നല്ല പഠിപ്പിക്കാനെ കൊണ്ട് ആ പുസ്തകത്തിൽ കൊടുക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങൾ മനസ്സിലാക്കുക, ആ പാട്ടിനെയാണ് പഠിക്കുന്നത്, അല്ലാതെ അയാളുടെ വ്യക്തി ജീവിതത്തെ അല്ല. പിന്നെ ഈ മദ്യത്തിന്റെ കാര്യം പറയുമ്പോഴത്തേക്കിന് അങ്ങനെയാണെങ്കിൽ ആദ്യം നിങ്ങൾ കംപ്ലൈന്റ് കൊടുക്കുന്നത് ഇവിടുത്തെ ഗവൺമെന്റിനെതിരെയാണ്. കാരണം നമ്മുടെ ഗവൺമെന്റിന്റെ മെയിൻ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത് ബിവറേജസ് ആണ്. അതവരെ നിർത്തലാക്കാത്ത എന്തുകൊണ്ട്? എന്തുകൊണ്ട് ഒരു ചോദ്യം നിങ്ങൾ അവർക്ക് നേരെ ഉന്നയിക്കുന്നില്ല? അപ്പം നിക്കറ് കീറുവേ, വേടനാകുമ്പോ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പൊ ആ രീതിയിൽ അങ്ങ് പറഞ്ഞങ്ങ് പോവാണ്. അതായത് വേടൻ അങ്ങ് മദ്യമാന്നേ, ഗവൺമെന്റിനെതിരെ പോയി പറ, ബിവറേജസ് നിർത്തലാക്കാൻ പറ, അപ്പൊ പിന്നെ ഇവിടുത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവൂലല്ലോ.
ഇനി ഇതിന്റെ പരോക്ഷമായ സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ എങ്ങനെ ഇത്തരത്തിലൊരു ഗായകൻ കടന്നു വന്നു കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിലേക്ക്? ഇത്തരത്തിലൊരു ഗായകൻ കടന്നു വരുന്നത് നമുക്കറിയാം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ്. ഇത്തരത്തിൽ കടന്നു വരികയും പിന്നീട് അദ്ദേഹം വേദികളിൽ നിന്ന് വേദികളിലേക്ക് പോവുകയും ചെയ്യുകയാണ്. അപ്പോൾ കേരളത്തിന് പുറത്ത് അല്ലെങ്കിൽ ഭാരതത്തിന് പുറത്ത് ഒക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ അവതരിപ്പിക്കുന്ന പരിപാടി. അപ്പോൾ അത്തരം പരിപാടികളിലൊക്കെ അദ്ദേഹത്തെ ക്ഷണിക്കുന്നത് ഒരു വിഭാഗം ആൾക്കാരാണ്. അതായത് ചില പ്രത്യയശാസ്ത്ര കൂട്ടായ്മകൾ ആളുകൾ അല്ലെങ്കിൽ ആദർശ കൂട്ടായ്മകൾ കൊണ്ടു നടക്കുന്ന ആൾക്കാരാണ് എവിടെയായാലും ഈ പറയുന്ന ഹിരൺദാസിനെ അവരുടെ ഗായകനായി പരിപാടികൾക്ക് ക്ഷണിച്ചു കൊണ്ടുപോകുന്നത്.
അപ്പോ പ്രൊഫസർ ഡിങ്കൻ പറഞ്ഞ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് വേടനെ പിന്തുണയ്ക്കുന്നത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരാണ്. മറ്റേ കുറെ ആൾക്കാർ ഇങ്ങനെ പിന്തുണയ്ക്കുന്നുണ്ട്. കാര്യം അവർക്കെല്ലാം ഭയങ്കരമായിട്ട് ആ ജനങ്ങൾക്കിടയിൽ പ്രീതി കിട്ടും. കാരണം വേടൻ കാരണം അവർക്ക് വോട്ട് കൂടുതൽ കിട്ടും. അപ്പൊ ഇവർക്കത് കിട്ടൂല. കുറെ നാളായിട്ട് ഇവരുടെ മൈൻഡിൽ കിടപ്പുണ്ട് വേടൻ അവരുടെ കൂടെയാണ് ഇവരുടെ കൂടെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എടേ, വേടൻ ആരുടെയും കൂടെ അല്ല, വേടൻ ഒരു ഇൻഡിവിജ്വൽ ആണ്. വേടനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് വേടൻ എന്താ പറയുക, നിങ്ങളാരും എന്നെ സപ്പോർട്ട് ചെയ്യണ്ട, അങ്ങോട്ട് മാറി നിൽക്കേ എന്ന് വേടൻ പറയണോ? എന്ത് മണ്ടനാണ്. ഓക്കെ, ഇവര് പറയുന്ന ഇതാണ് സംഭവം. കാര്യം ഇവരുടെ കൂട്ടത്തിൽ നിൽക്കുന്നില്ലല്ലോ, ഇവര് മൊത്തം നെഗ്ഗ പറഞ്ഞത്. കാര്യം എടേ നിങ്ങളൊന്ന് ആലോചിക്കുക, വേടൻ ഇത്രയും വലിയൊരു മൈലേജ് കിട്ടാൻ ഒരു ഒറ്റ കാരണം അത് ഈ സംഘിക്കൂട്ടങ്ങളാണ്. പക്ഷെ ആ മണ്ടന്മാർക്ക് ഇതുവരെ ഇത് മനസ്സിലായിട്ടില്ല. കാര്യം നിങ്ങൾ എത്രത്തോളം വേടനെ ഹേറ്റ്, വേടനെ കുറിച്ചുള്ള ഹേറ്റ് സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കുന്നു, അത്രത്തോളം ഇഷ്ടം വേടന് ജനങ്ങൾക്കിടയിൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ തലയിൽ ഒരു അല്പം ബുദ്ധി വേണം. അൺഫോർച്ചുനേറ്റ്ലി ഈ ചാണകം തീനികൾക്ക് അതില്ല.
ഇസ്ലാം, ദളിത്, ഇടത് എന്ന രീതിയിലുള്ള കൂട്ടായ്മകൾക്കൊക്കെ ശ്രമിക്കുന്ന ആൾക്കാരുടെ ആശയങ്ങൾക്ക് ഊർജ്ജം പകരുന്ന രീതിയിലുള്ള ആശയങ്ങളാണ് പലപ്പോഴും ഈ പറഞ്ഞ കിരൺദാസിന്റെ പാട്ടുകളിൽ കാണാൻ സാധിക്കുന്നത്.
ഇപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റി കിട്ടിയല്ലോ എന്താണ് ഇവരുടെ പ്രശ്നം എന്നുള്ളത്. അതായത് വേടൻ സുടുക്കുട്ടിയാന്നേ, വേടൻ കമ്മ്യൂണിസ്റ്റുകാരുടെ എന്തോ ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറേയൊക്കെ ശ്രമിക്കുകയാണ്. വേടന്റെ പിന്നിൽ കുറെ ആൾക്കാരുണ്ട്. വേടൻ എന്ന് വെച്ചാൽ കൊടും ഭീകരനാണ്, കൊടും ഭീകരൻ എന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ വേടൻ തന്നെ ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ശരിയാണ് എൻ്റെ പിന്നിൽ ആൾക്കാരുണ്ട്, അതെന്റെ ഫ്രണ്ട്സാണ് എന്ന് വേടൻ തന്നെ ആ ഒരു ഇന്റർവ്യൂവിനകത്ത് വന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഈ മണ്ടന്മാർക്ക് ഇതുവരെ മനസ്സിലായി. പിന്നെ ഞാൻ ആലോചിക്കുന്നേ, ഇയാൾ എങ്ങനെയാണ് ഈ ഒരു പ്രൊഫസറായെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. കാര്യം ബുദ്ധിമാനായിട്ടുള്ളൊരു മണ്ടൻ, കാര്യം ഈ പ്രൊഫസർ ആവണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിയും മൂളയൊക്കെ വേണമല്ലോ. അത് ഉണ്ടായിട്ടും മണ്ടനായിട്ട് ജീവിക്കുകയാണോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ടിപ്പിക്കൽ ചാണകം തിങ്സ്.
വിദ്യാർത്ഥികൾ കേരളം വിടുന്ന സാഹചര്യമുണ്ട്. അത്തരം ഒരു സാഹചര്യത്തെ വർദ്ധിപ്പിക്കുന്ന രക്ഷകർത്താക്കൾ തന്റെ മക്കൾ തങ്ങളുടെ മക്കൾ ഇവിടെ പഠിക്കേണ്ടതില്ല, കാരണം ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസമാണ് ഇവിടെ ലഭിക്കുന്നത് എന്ന തെറ്റിദ്ധാരണയിലേക്ക് നീങ്ങുന്ന, അല്ലെങ്കിൽ എന്ന ഒരു തീരുമാനത്തിലേക്ക് നീങ്ങുന്ന, തങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത രീതിയിലുള്ള വിദ്യാഭ്യാസം തങ്ങളുടെ മക്കൾക്ക് വേണ്ട, കാരണം ആ തലമുറ കേരളം തന്നെ വിട്ടുപോകുന്ന, സ്വത്വബോധം നഷ്ടപ്പെട്ടു പോകുന്നവരാകുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഇവിടെ പഠിപ്പിക്കേണ്ടതില്ല എന്ന് രക്ഷകർത്താക്കൾ തീരുമാനിക്കുന്ന, അതുപോലെ തന്നെ ഇത്തരം
അതായത് ഇവിടെ വേടന്റെ പാട്ട് ഇവിടെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ രക്ഷകർത്താക്കളൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് എതിർക്കും, അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഇവിടം വിട്ടു പോകും, അങ്ങനെയൊക്കെ കുറേ വിവരക്കേടൊക്കെയാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതിനകത്ത് ഫുള്ള്. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഈ കമന്റ് ബോക്സ് ഒക്കെ എടുത്ത് നിങ്ങളൊന്ന് നോക്കണം. അതിനകത്ത് ഈ പേരൻസ് തന്നെ കുറച്ച് ആൾക്കാർ ഇതുപോലെ കമന്റ്സ് ഇട്ടിട്ടുണ്ട്. അതായത് എൻ്റെ കുട്ടിക്ക് ഇച്ചിരി മാർക്ക് കുറഞ്ഞാലും പ്രശ്നമില്ല, അവനൊരു നല്ല മനുഷ്യനായിട്ട് വളരണമെങ്കിൽ വേടൻ്റെ ഈ വരികളൊക്കെ ഒന്ന് കേട്ട് പഠിച്ചാൽ മതി എന്നുള്ള രീതിയിൽ ഉള്ള കുറേ കമന്റ്സ് ഇവിടെ കാണാൻ പറ്റും. പക്ഷേ ഇവർക്കത് കാണൂലേ, ഇവർക്ക് ഫുള്ള് ചാണകം മൈൻഡ്, ചാണകം എവിടെ കാണുന്നുണ്ട് അങ്ങോട്ട് മാത്രമേ കണ്ണു പോകത്തുള്ളേ.
നിലവാരം കുറഞ്ഞ കാര്യം, നിലവാരം കുറഞ്ഞത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ പ്രത്യേക സംഭവത്തിൽ തന്നെ ഇവിടെ ശ്രമിക്കുന്നത് മൈക്കിൾ ജാക്സനെ പോലെ ലോകം ആരാധിച്ചിരുന്ന ആരാധിക്കുന്ന ഒരു സംഗീതജ്ഞനെ കിരൺദാസ് മുരളിയുമായി താരതമ്യം ചെയ്യാനാണ് ഈ പാഠ്യപദ്ധതി ഇവിടെ ശ്രമിക്കുന്നത്. നമുക്കറിയാം,
ഒരു പ്രത്യേക സമൂഹം, അതേതാണ് യജമാന്യ ഛെ സോറി തമ്പുരാനെ ഈ പ്രത്യേക സമൂഹം എന്ന് പറയുന്നത്? വേടനെ മൈക്കിൾ ജാക്സണുമായിട്ട് വരെ താരതമ്യപ്പെടുത്താനെ കൊണ്ടായിട്ടുണ്ടോ ഈ പ്രത്യേക വിഭാഗം? ഏ ഏതാണ് ആ പ്രത്യേക വിഭാഗം? അതൊന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരണേ. ഈ ഭാഗം നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്ത് പോവുക, അല്ലെങ്കിൽ ഹെഡ്സെറ്റ് വെച്ച് സൗണ്ട് കുറച്ച് നിങ്ങൾ ഈ ഒരു ഭാഗം ഒന്ന് കാണുക. അതായത് നമ്മുടെ വേടൻ പാട്ടുകളിലൂടെ വരികളിലൂടെ പറഞ്ഞേക്കുന്ന തമ്പ്രാനുണ്ടല്ലോ, ആ തമ്പ്രാനാണിത്. തമ്പ്രാനെ, നീ തമ്പ്രാനാണെങ്കിൽ ഒരു മൈരും ഇല്ല.
അത്രേ പറയാനുള്ളൂ, അതിൽ കൂടുതലായിട്ടൊന്നും പറയില്ല. പിന്നെ വേടനെ ഇന്ന വിഭാഗ ഇന്ന വിഭാഗക്കാരും വേടനും ഇവരായിട്ട് താരതമ്യപ്പെടുത്തി ഇയാൾ ആരുവാടേ?
എത്രയോ കാലത്തെ അംഗീകാരം ലഭിച്ച, ലോകത്താകമാനം അംഗീകാരം ലഭിച്ച മൈക്കിൾ ജാക്സനെയും വളരെ കുറഞ്ഞ കാലം മാത്രം ഈ രംഗത്ത് പ്രവർത്തിച്ച ഹിരൺ ദാസിനെയും താരതമ്യം ചെയ്യുന്നത് വഴി സംഭവിക്കുന്നത് സ്വാഭാവികമായും അത്തരത്തിലുള്ള വലിയ സംഗീതത്തിന്റെ സാധ്യതകൾ കേരളത്തിലില്ല, ഇത്തരം ചെറിയ സാധ്യതകൾ മാത്രമേ കേരളത്തിലുള്ളൂ എന്ന ഒരു ഇടുങ്ങിയ ചിന്താഗതിയിലേക്ക് കലയും സാഹിത്യവും സംഗീതവും ഒക്കെ വളരെയധികം അഭിവൃദ്ധി പ്രാപിച്ച, കാലാതീതമായി സംഗീതത്തിനൊക്കെ വലിയ രീതിയിലുള്ള പ്രസക്തിയും വളർച്ചയും ഉള്ള പലതരത്തിലുള്ള സംഗീതമുള്ള ഭാരതം പോലെയുള്ള സ്ഥലത്ത് സംഗീതത്തിന് ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ള തെറ്റിദ്ധാരണ യുവ സമൂഹത്തിലേക്ക്, കൗമാര സമൂഹത്തിലേക്ക് പടർത്താനും ഇത് വഴിവെക്കും.
അതായത് ഈ ചങ്കിക്കൂട്ടൻ പറയുന്നത് ഈ ചെറിയ സമയം കൊണ്ട് വേടൻ കയറി വന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ആൾക്കാർ എന്താ വിചാരിക്കുക, കാര്യം ഓൾ ഇന്ത്യ ലെവലിലോട്ട് അത്രയും വലിയ ചർച്ചയായിട്ട് മാറിയില്ലേ? അപ്പോൾ എല്ലാവരും വിചാരിക്കും ഓക്കെ കേരളത്തിൽ നിന്ന് ഇങ്ങനെയൊക്കെ ഇത്ര എളുപ്പമാണ്, ഈസിയാണ്, ഇത്ര ഇടുങ്ങിയതാണോ കേരളം എന്നൊക്കെ ആൾക്കാർ ചിന്തിക്കുന്ന കേരളമാണ് പറയുന്നത്. സി, വേടൻ ഇന്നലെ പൊട്ടി പൊളച്ച ഒരാളല്ല, അത് മനസ്സിലാക്കുക. കുറേ നാളായിട്ട് വേടൻ ഇവിടെ ഉണ്ട്. എത്ര വർഷം മുന്നെയാണ് ഈ പറയുന്ന പോലെ ഞാൻ പാടണ നല്ല പോലെ ആ പാട്ടൊക്കെ ഇറങ്ങിയിരിക്കുന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. പിന്നെ അതല്ല, അങ്ങനെ പെട്ടെന്നൊരാൾ കയറി വന്നിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ കഴിവ് കൊണ്ടല്ലേ? അല്ല, കഴിവെന്നൊക്കെ പറയുന്ന കാര്യം എന്താണെന്നുള്ളത് അറിയാം. ഈ ചാണകം തുപ്പുക, ചാണകം തിന്നുക, അതല്ല കഴിവെന്ന് പറയുന്നത്, വേറെ നിങ്ങൾക്കില്ലാത്തത്. ഓക്കെ, അങ്ങനെയുള്ള ആൾക്കാർ പെട്ടെന്നൊക്കെ കയറി വന്നെന്നൊക്കെ ഇരിക്കും. അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല അമ്മാവാ. ഷോ സോറി തമ്പുരാനിയെ.
കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തുള്ള വളർച്ചയെ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ തടസ്സപ്പെടുത്തുന്ന ഒരു നീക്കമായി ഈ ഒരു കൂട്ടം അല്ലെങ്കിൽ ഈ ഏതാനും ചില അധ്യാപകരുടെ ഈ വിവേകപൂർണ്ണമല്ലാത്ത തീരുമാനം അത്തരത്തിലൊരു ദുരവസ്ഥ സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അതുകൊണ്ട്
അപ്പോൾ വിവേകപൂർണമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം ഇദ്ദേഹം ഈ തമ്പ്രാൻ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര വിവേകമാണേ.
വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത് കൂടുതൽ കാമ്പുള്ള, കാതലായ, ആശയഗാംഭീര്യമുള്ള എത്രയോ കൃതികൾ, അത് ഗദ്യമായാലും പദ്യമായാലും ഒക്കെ നമുക്ക് ലഭ്യമാണ്. അത്തരം പാഠഭാഗങ്ങൾ ഇതിന് പകരം വെക്കണം, എന്നിട്ട് ഇത് ഒഴിവാക്കണം എന്നുള്ള എന്നുള്ള ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നു.
അത് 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 വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ ഈ ഒരു തമ്പ്രാൻ പറഞ്ഞിരിക്കുന്നത് കാര്യം. കുട്ടികൾക്ക് അത്രയും കാമ്പുള്ള കവിതകൾ വേണം പഠിപ്പിച്ചു കൊടുക്കാൻ, അത്രയും അങ്ങനത്തെ പാട്ടുകൾ വേണം പഠിപ്പിച്ചു കൊടുക്കാൻ. അങ്ങനത്തെ പാട്ട് ഏതെന്നറിയോ? ഇവരുടെ ഒരു ദേശീയഗാനം ഉണ്ടല്ലോ, പടപൊരുതണം കടലിളകണം വെട്ടി തലകൾ വീഴ്ത്തണം ചുടുചോര് കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ പാട്ടുണ്ട്. അതായത് വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നൊരു പാട്ട്, അത് വേണം കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനൊക്കെ ഉണ്ട്. എന്നാൽ ഇപ്പോഴും ഇതിലെ കുറെ മണ്ടന്മാർക്ക് അറിയത്തില്ല ഇത് ഇവന്മാരുടെ ദേശീയഗാനം ആവുന്നതിന് മുന്നേ ആണെങ്കിൽ ഇതൊരു സീരിയലിലെ പാട്ടാണെന്നുള്ളത്. പക്ഷേ ഇപ്പോഴും കുറെ മണ്ടന്മാർ ഇത് നമ്പിക്കൊണ്ട് നടക്കുകയാണ്. എന്നിട്ട് ഇവന്മാർ ആലോചിച്ച് നോക്കണം, ഇവന്മാർ എന്തുകൊണ്ടാണ് ഇതിനെ ഇവരുടെ നാഷണൽ ആന്തം ആക്കി എടു എടുത്തതെന്നറിയോ നിങ്ങൾക്ക്? അതായത് ഇവന്മാർ ജയ് ശ്രീരാം വിളിച്ചിട്ടാണല്ലോ ഓരോ ആൾക്കാരെ നോർത്തിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഭയങ്കര ഭീകരമാണ് അവിടുത്തെ അവസ്ഥ. ഇപ്പോഴും പോയി കഴിഞ്ഞാൽ നമുക്ക് പേടിയാണ് അവിടെ. ഓക്കെ, അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ രീതിയിലാണ് ഇവന്മാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവന്മാർ നോക്കുമ്പോൾ എന്താണ്, ഇവന്മാർക്ക് പറ്റിയ വയലൻസിന് പറ്റിയൊരു പാട്ട്, വയലൻസിനെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റിയൊരു പാട്ട് നോക്കുമ്പോൾ ആ പട പൊരുതണം, കടലിളകണം, വെട്ടി തലകൾ വീഴ്ത്തണം. ഹോ, അപ്പോൾ ഇവന്മാർക്കൊരു ആനന്ദ നിർവൃതിയാണ്. കാര്യം അതങ്ങ് ഇവന്മാർ ഊർജ്ജമായിട്ട് എടുത്ത് അതങ്ങ് മോട്ടിവേറ്റഡ് ആയിട്ടാണ് ഈ പരിപാടി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
പറഞ്ഞിട്ട് കാര്യമില്ലടെ, ടിപ്പിക്കൽ സംഗീ തിങ്സ്. പിന്നെ വേടൻ ഇവിടെ തുടരുക തന്നെ ചെയ്യും. ഇനി എത്ര തലകുത്തി നിന്നിട്ടും കാര്യമില്ല. പിന്നെ വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം അവിടെ പഠിപ്പിച്ചില്ലെങ്കിൽ എന്താണ്, കുട്ടികൾക്ക് എൻ്റെ പാട്ട് കേൾക്കാനൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അതിന് ഒരുപാട് സാധ്യതകൾ ഇവിടെ ഉണ്ടല്ലോ, സോഷ്യൽ മീഡിയ ഉണ്ട്, പാട്ട് കേൾക്കാൻ എത്ര അവസരങ്ങൾ ഇല്ല. പിന്നെ നിങ്ങൾ ഇനി സോഷ്യൽ മീഡിയ ബാൻ ചെയ്യുമോ വേടൻ്റെ പാട്ട് കേൾക്കാൻ പറ്റത്ത കേൾക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട്? അറിയാൻ മേലാത്തോണ്ട് ഒരൊറ്റ കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിച്ചോട്ടെ, നിങ്ങൾ ശരിക്കും മണ്ടന്മാരാണോ അതോ മണ്ടന്മാരായിട്ട് അഭിനയിക്കുവാണോ? കാര്യം നിങ്ങളങ്ങ് ജീവിച്ച് കാണിക്കുകയാണ്. എനിക്ക് കൺഫ്യൂസ്ഡ് ആവണം ഞാൻ പലപ്പോഴും. ഓക്കെ, ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്കതിൽ അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പം ശരി, ബൈ.